ഹലോ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ നേരത്തെ ഒരു fridge organization വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു 10 മാസമൊക്കെ മുന്നേ. അപ്പോൾ ആ ഫ്രിഡ്ജാണ് ഇത്. അപ്പോൾ നമ്മളിപ്പോൾ ഫ്രിഡ്ജിൻ്റെ ആ പെയിൻറ്റും കാര്യങ്ങളെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സിൽവർ കളറായിരുന്നു. അത് നമ്മളിപ്പോൾ ഒരു റീപെയിൻ്റൊക്കെ ചെയ്തിട്ട് ദാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓർഗനൈസ് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പം നമുക്ക് രാവിലെ തന്നെ നല്ല തിരക്കും കാര്യങ്ങളുമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഫ്രിഡ്ജ് 2-3 ദിവസം ഇല്ലാഞ്ഞതുകൊണ്ട് ഇപ്പോൾ repaint ചെയ്ത് കിട്ടാനായിട്ട് താമസമായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജ് 2-3 ദിവസം ഇല്ലാഞ്ഞതുകൊണ്ട് വീട്ടിൽ ഈ ഫ്രിഡ്ജിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ നന്നായിട്ടെല്ലാം മോശമായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വളരെ കുറച്ചാണ് 3-4 ദിവസമായിട്ട് വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നതെന്നൊന്ന് നോക്കാം. ഈ ഫ്രിഡ്ജെന്ന് പറയുന്നത് നമ്മൾ ശരിക്കും വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സംഭവമാണ്. കാരണം നമ്മുടെ ഫുഡിൻ്റെ ഐറ്റംസ് എല്ലാം നമ്മൾ ഇതിലാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 2 ആഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. കുറച്ച് ക്ഷമയോടുകൂടി വേണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു പോകാനായിട്ട്. 2 ആഴ്ച കൂടുമ്പം ചെയ്താൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ ഈ ഫ്രിഡ്ജ് ഓർഗനൈസേഷനും ക്ലീനിങ്ങും ഒക്കെ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഇറക്കി വെച്ച സാധനങ്ങളാണിതെല്ലാം. ഒരു 3 ദിവസം 4 ദിവസമായിട്ട് ഇതിങ്ങനെ ഇരിക്കുകയാണ്. ഇതിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ ഇനി നമുക്ക് വേസ്റ്റ് ആയതൊക്കെ നമുക്ക് എടുത്ത് കളയാനും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് രാവിലെ തന്നെ നമ്മുടെ fridge organization ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പനിക്കൂർക്കല ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ കുടിക്കുകയാണ്. എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വീട്ടമ്മമാർ തലേ ദിവസം നല്ലൊരു പ്ലാനിങ്ങോടുകൂടി കിടക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് രാവിലെ വളരെയധികം ഈസിയാകും ജോലികളൊക്കെ എന്ന്. അപ്പം ഞാൻ ഈ fridge organization ഉള്ളത് കൊണ്ട് തന്നെ തലേ ദിവസം ഞാൻ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പുട്ടോ അല്ലെങ്കിൽ ഉപ്പുമാവോ ഇല്ലെങ്കിൽ ചപ്പാത്തിയോ ഗോതമ്പ് ദോശയോ എന്ത് വേണേലും റെഡിയാക്കാമല്ലോ ഇതിന് കോമ്പിനേഷനായിട്ട്. അപ്പോൾ ഞാൻ വെള്ളക്കടല റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സവോളയും തക്കാളിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് പൊടികളും ഉപ്പും എല്ലാം ചേർത്ത് വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മൾ അടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണമെന്നായിരുന്നു ആദ്യം പ്ലാൻ ഇട്ടത്. പക്ഷേ കുറച്ചധികം ബുദ്ധിമുട്ടായത് കാരണം ഇന്ന് കുറേ ജോലിയുണ്ടല്ലോ ഫ്രിഡ്ജിൻ്റെ, അതുകൊണ്ട് തന്നെ ഞാൻ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിൽ. അപ്പോൾ ഗോതമ്പ് പൊടിയിലേക്ക് ഉപ്പും വെള്ളവും ചേർത്തിട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ടാണ് ഞാൻ നന്നായിട്ടിത് ബാറ്ററാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ തേങ്ങയും കൂടി ഇട്ടിട്ട്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഇതുപോലത്തെ ട്രേകളും കാര്യങ്ങളും ഒക്കെ തലേദിവസം വൈകിട്ട് കുറച്ചൊക്കെ നമ്മളൊന്ന് നന്നായിട്ട് ക്ലീനാക്കി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ നമുക്ക് ഒന്ന് രണ്ടെണ്ണം കൂടെ കഴുകാനുള്ളൂ. അപ്പോൾ ദേ ആ ഒരു വെജിറ്റബിൾ ട്രേയുടെ മുകളിലുള്ള ഈ ഒരു ഭാഗം അത് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഉണങ്ങാനായിട്ട് വെക്കാം. കുറച്ച് കുറച്ചായിട്ട് 2 ദിവസമായിട്ട് ചെയ്യുന്നത്, അതായത് ഈ ട്രേകളൊക്കെ നമ്മൾ വാഷ് ചെയ്യുന്നത് അത് നമ്മൾ തലേ ദിവസം തുടങ്ങി ചെയ്യുന്നതാണ്. ഒരു ടിപ്പ് പറയാം, നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ 2 ദിവസം മുന്നേ അതിലുള്ള ഐറ്റംസ്, അതായത് നമ്മൾ ഒരുപാട് സാധനങ്ങൾ വലിച്ചു വാരി വാങ്ങിച്ച് വെക്കാതെ വളരെ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ട് ഉപയോഗിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ക്ലീനിങ് വളരെ എളുപ്പമാണ്. ഇങ്ങനെ എന്തെങ്കിലും നമുക്ക് സാധാരണയിലും കൂടുതലായിട്ട് ജോലികളൊക്കെ ഉള്ള ദിവസം നമ്മൾ ഇതുപോലെ ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതും നല്ലൊരു ടിപ്പ് തന്നെയാണ്. വീട്ടമ്മമാർക്ക് സ്ട്രെസ്സ് കുറയും. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഗോതമ്പ് ദോശ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മുടെ കടലയും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് കടുക് വറുത്താൽ മതി. അപ്പം വളരെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ തലേ ദിവസം ഞാൻ 2 ടൈപ്പ് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ടൈപ്പ് മീൻ, അതായത് ഓലക്കൊടി, അതൊന്ന് കറി വെച്ച് വെച്ചിട്ടുണ്ട് തലേ ദിവസം വൈകിട്ട്. പിന്നെ രാവിലത്തേക്ക് 5-6 വെണ്ടയ്ക്കായും കൂടെ നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി ഒരു മെഴുക്കുവരട്ടിയും കൂടെ മാത്രമേ ഇന്ന് കറി വെക്കുന്നുള്ളൂ. ശരിക്കും ഒരല്പം ചോറുണ്ണാനായിട്ട് ഒരുപാട് കറികളുടെ ഒന്നും ആവശ്യമില്ല. മീൻ കറിയുണ്ട്, നമുക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട്, അപ്പോൾ അതൊക്കെ മതി. അപ്പോൾ അതേ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ തലേന്ന് വൈകിട്ട് വെച്ച മീൻ കറിയാണ്, എങ്കിലും രാവിലെ ഒന്ന് ചൂടാക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ചൂടാക്കുകയാണ്. ഫ്രിഡ്ജില്ലാത്ത കാരണം നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് രാവിലെയും കൂടി ഒന്നുകൂടെ ചൂടാക്കുകയാണ്. ഈ കൂടെ തന്നെ വെണ്ടയ്ക്കായും കൂടെ മെഴുക്ക് പുരട്ടിയും കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പം രാവിലെ മുതലുള്ള ഉച്ച വരെയുള്ള ആ ഒരു അതായത് ഫുഡിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. പെയിൻറ്റ് നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളത് നേരത്തെ ഞാൻ പറഞ്ഞു 8 വർഷമായിട്ടുള്ള ഫ്രിഡ്ജാണ്. ഇപ്പം 10 മാസം മുന്നെയാണ് 8 വർഷം എന്ന് പറഞ്ഞത്. ഇപ്പം എന്തായാലും ഒരു 9 വർഷമായിട്ടുള്ള ഫ്രിഡ്ജാണ്. പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല, പെയിൻറ്റൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അത് കാണാൻ തന്നെ ഒരു അഭംഗിയായതുകൊണ്ടാണ് ഇതൊന്ന് repaint ചെയ്തെടുത്തത്. അല്ലെങ്കിൽ നമുക്ക് വേറെ കുഴപ്പമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറിയാൽ മതിയായിരുന്നു. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ repaint ചെയ്തത്. നല്ലപോലെ തണുപ്പൊക്കെ നിൽക്കുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ചെയ്തു. അപ്പം കൂടുതലും ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മണിയൊക്കെ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ഫ്രീസറിനുള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ആദ്യം കുറച്ച് വെള്ളം ഐസ് ട്രേയിലെടുത്ത് വെച്ചു. ഇനിയിപ്പം ദേ ഒരു കൂട്ടം മീനും കൂടെ ഉള്ളത്, അത് മത്തിയാണ്. അത് വെള്ളം ഒഴിച്ചിട്ട് ഒരു പാത്രത്തിലേക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗോതമ്പ് ദോശയ്ക്ക് ചെറിയ തേങ്ങ കുറച്ച് ബാക്കിയുണ്ട്, അതും കൂടെ ഞാൻ ഫ്രീസറിലേക്ക് എടുത്തു വെക്കുകയാണ്. നമ്മളിപ്പോൾ 2-3 ദിവസത്തേക്കുള്ളതൊക്കെ തീർന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത്രയും തേങ്ങയുള്ളൂ. ഇനി ഒരു തേങ്ങയും കൂടെ ഒക്കെ സമയം കിട്ടുമ്പം എടുത്തു വെക്കാം. പിന്നെ ഇത് കടലമാവാണ്. കടലമാവൊക്കെ ഫ്രീസറിൽ വെക്കുന്നതാണ് നല്ലത്, നമുക്ക് എപ്പോഴും ആവശ്യമില്ലെങ്കിൽ. പിന്നെ ഇത് ഉലുവാപ്പൊടി, വറ്റൽമുളക് പൊടിച്ചത്. പിന്നെ ഇത് കസൂരിമേത്തിയാണ്. കസൂരിമേത്തി നമ്മൾ ഫ്രീസറിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പുറത്തിരുന്നാൽ പൂപ്പൽ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പൊട്ടുകടല നമ്മുടെ ചിക്കൻ മസാലയും കൂടാണ് ഡോറിൽ വെച്ചിരിക്കുന്നത്. ഇനി കുറച്ച് പൊടി ഐറ്റംസ് പൊട്ടിച്ചതിൻ്റെ ബാലൻസ് ഉള്ളതും കൂടെ ഞാൻ ഫ്രീസറിൻ്റെ ഡോറിലാണ് വെക്കുന്നത്. നേരത്തെ തുടങ്ങി പറയുന്നതാണ്. കാരണം ഇങ്ങനെയാകുമ്പം പൂപ്പലൊന്നും വരത്തില്ല, നമുക്ക് ഒരുപാട് ദിവസം ഇത് ഫ്രഷ് ആയിട്ടിരിക്കും. അതുകൊണ്ട് നാം fridgeorganization ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ ഐഡിയ എന്ന് പറയുന്നത് ഫ്രീസറിൽ വെക്കേണ്ട കാര്യങ്ങളാണ്. ഇതുപോലെ മീറ്റ്, ഫിഷ്, അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഉണ്ടെങ്കിൽ അത് വെക്കാം. അതുപോലെ തന്നെ നമ്മൾ പൊട്ടിച്ചിട്ടുള്ള പൊടി ഐറ്റംസ്, കോക്കനട്ട് ചിരകിയത് 3-4 ദിവസത്തേക്കൊക്കെ ഉണ്ടെങ്കിൽ അത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫ്രീസറിൽ വെക്കേണ്ടത്.
ഇനിയിപ്പം നമ്മൾ പുറത്ത് വെച്ചിട്ടുള്ള ഈ ഐറ്റംസിലെല്ലാം നല്ലതൊക്കെ വേണമെന്നൊക്കെ ഞാൻ ഇതെല്ലാം ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് 2-3 ദിവസം പുറത്തിരുന്നത് കൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്കിതിൽ കളയേണ്ടതുണ്ട്. അപ്പോൾ അധികം ഐറ്റംസ് ഒന്നും ഇല്ലാഞ്ഞ കാരണം ഫ്രീസറിൽ നമുക്ക് ഇന്ന് അത്രയേ വെക്കാനുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഡോറിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള ഈ റാക്കുകളില്ലേ, നമ്മളതൊക്കെ കഴുകി നന്നായിട്ട് ഡ്രൈ ആക്കി വെച്ചിട്ടുള്ളതാണ്. അതെല്ലാം ഒന്ന് വെച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഉള്ളിലുള്ള ഈ ഒരു സ്റ്റാൻഡുകളും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഉള്ളിൽ നമ്മൾ പാലും തൈരും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇല്ലെങ്കിൽ ഇത് ചീത്തയായി പോവില്ല. അപ്പോൾ തലേദിവസം നമുക്ക് ഫ്രിഡ്ജ് ശരിയായപ്പോഴത്തേക്ക് ഞാൻ ഒരു തട്ട് വെച്ചിട്ട് ആ പാൽ മാത്രം തൈരും കൂടെ അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഉള്ളിലുള്ള സ്റ്റാൻഡുകൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന കാരണം നമുക്ക് എന്തോരം സാധനങ്ങൾ വെക്കാവോ അതിനനുസരിച്ചിട്ട് ഹൈറ്റ് കൂട്ടി മുകളിലേക്ക് കയറ്റി വെക്കുക, അല്ലെങ്കിൽ താഴത്തേക്ക് ഇറക്കി വെക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഫ്രിഡ്ജൊക്കെ നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു 6 ബോക്സാണ് ഈ കാണിക്കുന്നത്. ഇത് നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഗ്രിൽഡ് ബേസ് വരുന്നത് കാരണം നമ്മൾ വെക്കുന്ന പച്ചക്കറി ആയാലും പഴങ്ങളായാലും ഒക്കെ ഈ ഉള്ളിലേക്ക് ടച്ച് ചെയ്യാതെ നിന്നോളും. അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും എപ്പോഴും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 6 എണ്ണത്തിന് 225 രൂപയേ ഉള്ളൂ. അപ്പോൾ ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനിയിപ്പം നമ്മൾ ഇത് ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യാനായിട്ട് രാവിലെയാണല്ലോ നമ്മൾ, അപ്പോൾ തലേദിവസം കുറച്ച് പച്ചക്കറികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു ബോക്സിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെണ്ടയ്ക്കയാണ് വെച്ച് കൊടുക്കുന്നത്. 1/2 കിലോ വീതം ഞാൻ വാങ്ങുന്നത് പച്ചക്കറികളെ. അപ്പോൾ അതൊക്കെ നമുക്കിതിൽ കറക്റ്റായിട്ട് കൊള്ളുന്നുണ്ട്. 1/2 കിലോ വെണ്ടയ്ക്ക ഇതിൽ കറക്റ്റായിട്ട് കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഈ ബോക്സിൽ വെക്കുന്ന വെജിറ്റബിൾസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെക്കണമെന്നൊന്നുമില്ല. നമ്മൾ കൊണ്ടുവന്ന അതുപോലെ തന്നെ ഫ്രഷായിട്ട് നമ്മളങ്ങ് എടുത്ത് വെച്ചാൽ മതി. നമ്മൾ ഏതായാലും ഉപയോഗിക്കുന്നതിന് തൊട്ട് മുന്നേ ഒരു 10 മിനിറ്റെങ്കിലും വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടല്ലേ നമ്മൾ ഇത് അരിയൊക്കെ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് അതുപോലെ തന്നെ എടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കായും വെച്ചു, ബീൻസും വെച്ചു. ഇനിയിപ്പോൾ ക്യാരറ്റാണുള്ളത്. ക്യാരറ്റ് കഴിഞ്ഞിട്ട് പിന്നെ തക്കാളിയും കൂടെ ഉണ്ട്. അപ്പോൾ അതും എല്ലാം ഒന്ന് എടുത്ത് വെക്കാം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണിത്. ഞാൻ ഒരുപാട് പേരുടെ വീഡിയോയിൽ ഇതിങ്ങനെ കണ്ടിട്ടുണ്ട്. അന്നേരമൊക്കെ നമുക്കിങ്ങനെ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. എങ്കിലും ഈ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു പോരായ്മ കൊണ്ട് ഇത് ഇച്ചിരി ഒന്ന് നന്നാക്കിയിട്ടായിക്കോട്ടെ എന്ന് ഓർത്തു. അപ്പോൾ ഫ്രിഡ്ജ് ഇങ്ങനെ പെയിൻറ്റ് ചെയ്യാൻ പുറത്തിറക്കിയപ്പോഴത്തേക്ക് അന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്തിട്ട് ഒരു 4 ദിവസം കൊണ്ട് വരികയും ചെയ്തു. അപ്പോൾ ഇതുപോലെ നമുക്കിപ്പം ഓർഗനൈസ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്തു. ഇനിയിപ്പം നമ്മൾ മല്ലിയിലയാണ് വെക്കുന്നത്. മല്ലിയിലയിലൊന്നും ഒട്ടും വെള്ളം കാണരുത് കേട്ടോ. പിന്നെ ആ വേര് കട്ട് ചെയ്തിട്ട് വേണം നമ്മളിതുപോലെ വെക്കാനായിട്ടും. ഇലവർഗ്ഗങ്ങൾ ഏതായാലും ഇതുപോലെ തന്നെ ഒട്ടും വെള്ളത്തിൻ്റെ അംശം കാണാതെ വേണം നമ്മൾ സ്റ്റോർ ചെയ്യാനായിട്ട്. ഇത് കണ്ടോ, നമ്മൾ കുറച്ച് പച്ചമുളക് ഉണ്ടായിരുന്നത് 3-4 ദിവസം പുറത്തിരുന്നപ്പോഴത്തേക്ക് അത് മുഴുവൻ ചീത്തയായിപ്പോയി. ഇനിയിപ്പോൾ ആ പാത്രം നന്നായിട്ട് കഴുകിയിട്ട് ഡ്രൈ ആക്കി കൊണ്ടുവന്നിട്ട് വേണം നമുക്ക് ഇനി പുതിയ പച്ചമുളക് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ടിഷ്യൂ വെച്ച് കൊടുത്തിട്ട് ഈ പച്ചമുളകിൻ്റെ ആ തണ്ടില്ല, ഞെട്ട്, അത് കളഞ്ഞിട്ടേ നമ്മൾ സ്റ്റോർ ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ വേഗം ചീത്തയായി പോകും. ഇങ്ങനെ മുഴുവൻ തന്നെ ആ തണ്ട് കളഞ്ഞിട്ട് നമ്മളതിൻ്റെ മുകളിലും ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വേണം സ്റ്റോർ ചെയ്യാൻ. ഇങ്ങനെയാകുമ്പോൾ നമുക്കിത് കുറേ ദിവസം ഇരിക്കും. അതുപോലെ തന്നെ ഇതൊന്നും കഴുകേണ്ട കാര്യമില്ല, നമ്മൾ ഉപയോഗിക്കാൻ നേരത്തെ എന്തായാലും കഴുകുമല്ലോ. നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു ചില ടിപ്സുകളൊക്കെ ഒന്ന് പരീക്ഷിച്ചിട്ട് ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ വെജിറ്റബിൾസൊക്കെ അധികം കേടാകാതെ നമുക്ക് നന്നായിട്ട് ഫ്രഷായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന ഈ വെജിറ്റബിൾസൊക്കെ പെട്ടെന്ന് തന്നെ ചീത്തയായി എടുത്ത് കളയേണ്ട കാര്യമില്ല. ഇപ്പം നമ്മൾ ഇഞ്ചി ഇതുപോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ചിലർ ഇഞ്ചി വെള്ളം ഒഴിച്ചിട്ട് സ്റ്റോർ ചെയ്യുന്നത് കാണാം. അതിലും ഏറ്റവും കൂടുതൽ നന്നായിട്ടിരിക്കുന്നത് ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രത്തിൽ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്യുമ്പോഴാണ്. പിന്നെ നാരങ്ങ ഒരു 5-6 ഉണ്ടായിരുന്നു. അതും നമ്മൾ ഇതുപോലൊരു ബോട്ടിലേക്കാക്കിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ചാൽ മതി. നാരങ്ങ കുറേ കാലം കേടാകാതെ ഇരിക്കും. അപ്പോൾ നമ്മൾ അധികം പച്ചക്കറിയൊന്നും ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടില്ല. കുറച്ച് 3-4 ഐറ്റവും അതുപോലെ തന്നെ നാരങ്ങ, ഇഞ്ചി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ 2 ബീട്രൂട്ടും 2 മാങ്ങയുണ്ട്. മാങ്ങ നല്ല ഫ്രഷ് കണ്ടപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അത് രണ്ടും കൂടെ നമ്മൾ ഈ ഒരു സിപ്പ് ലോക്ക് കവറിലേക്ക് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇത് ആ ബോക്സിൽ നമുക്കിടാൻ പറ്റത്തില്ല, അതുകൊണ്ട് മാത്രം ഇങ്ങനത്തെ ഐറ്റംസ് നമ്മൾ ഇതുപോലെ സിപ്പ് ലോക്ക് കവറിലാക്കിയാൽ മതി. ഇനിയിപ്പം നമ്മുടെ മലയാളികളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ ഉണക്കമീൻ, ഡ്രൈ ഫിഷ്. ഇത് എന്തായാലും ഇവിടെ നമ്മൾ ഒരൈറ്റമെങ്കിലും വാങ്ങാതിരിക്കത്തില്ല. കാരണം നമുക്ക് പച്ചമീൻ കൂട്ടി എപ്പോഴും നമുക്കങ്ങനെ പച്ചമീനില്ല. ഒരു ദിവസം ചിലപ്പോൾ ഇച്ചിരി ഉണക്കമീൻ വേണമെങ്കിൽ നമുക്കെടുത്ത് ഫ്രൈ ചെയ്യാമല്ലോ. അതിനുവേണ്ടി നമ്മൾ ഡ്രൈ ഫിഷും ഇതുപോലെ സ്റ്റോർ ചെയ്യുന്നുണ്ട്. അതും ആ ബോക്സിലേക്കാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അറിയാൻ പറ്റുന്ന രീതിയിൽ പൊടികളൊക്കെ വേണമെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ലേബിൾ ചെയ്ത് വെക്കാം. കാരണം മിൽക്ക് പൗഡറും കോക്കനട്ട് മിൽക്ക് പൗഡറും ഒക്കെ ചിലപ്പം നമുക്ക് തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് രണ്ടും ഒന്ന് ഞാൻ എഴുതിയിട്ടൊന്ന് സ്റ്റിക്കർ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുള്ള കാന്താരിമുളകാണ്. ഈ ചാറുകറിക്കൊക്കെ ഈ കാന്താരിമുളക് അരച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ തോരനൊക്കെ. അതിന് വേണ്ടിയിട്ട് അത് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒരു ചെറിയ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഫ്രിഡ്ജിലേക്ക് ഓർഗനൈസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം ഫ്രീസർ ചെയ്തു. ഇനിയിപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ ഡയറി പ്രൊഡക്ട്സ് ഒക്കെ വെക്കേണ്ടത് ഈ ഒരു ഭാഗത്താണ്, ഫ്രീസറിൻ്റെ തൊട്ട് താഴെ. അവിടെ കൂടുതലും നമുക്ക് തണുപ്പിച്ചിരി കൂടുതൽ കിട്ടും. അതുകൊണ്ട് അവിടെ നമ്മൾ ബട്ടർ, ചീസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെയാണ് വെക്കുന്നത്. പനീറൊന്നും എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് അല്ലെങ്കിൽ അതും കൂടെ ഒക്കെ അവിടെ വെക്കാം. പിന്നെ നമുക്ക് ബേക്കിംഗ് സോഡ, കൊക്കോ പൗഡർ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഞാൻ ഇവിടെയാണ് വെക്കുന്നത്. ഈസ്റ്റും വേണമെങ്കിൽ നമുക്ക് അവിടെ വെക്കാം. ഇങ്ങനെയാകുമ്പം ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടും, അതുകൊണ്ട് കൂടുതൽ തണുപ്പ് കിട്ടുമല്ലോ അതുകൊണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യുന്ന സെക്കൻഡ് ടിപ്പാണ് നമ്മളിപ്പോൾ കാണിച്ചത്. ഡയറി പ്രൊഡക്ട്സും വേഗം ചീത്തയായി പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ വെക്കുക. ഇനിയിപ്പോൾ മൂന്നാമതായിട്ട് നമ്മൾ വെക്കുന്നത് പാല്, തൈര് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വെക്കുക. ഏറ്റവും മുകളിലത്തെ തട്ടിൽ അവിടെ വെക്കുക. അതാകുമ്പം കൂടുതൽ തണുപ്പ് കുറച്ചുകൂടി കിട്ടും, ഇതൊന്നും ചീത്തയായി പോകത്തില്ല. പിന്നെ ഞാൻ ആ ബോക്സിൽ കുറച്ച് എസൻസുകൾ കാര്യങ്ങളൊക്കെയാണ് അതും കൂടെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ആ ബോക്സിൽ വെജിറ്റബിൾസൊക്കെ ഏറ്റവും താഴെ, അതായത് ആ വെജിറ്റബിൾ ട്രേയുടെ തൊട്ട് താഴെയായിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും കറക്റ്റ് സ്പേസിൽ ഓരോരോ സാധനങ്ങളും വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വെക്കുന്ന സാധനങ്ങൾ കുറേ നാൾ കേടാകാതെ ഇരിക്കും. അതൊരു ടിപ്പ് തന്നെയാണ്. ഇനിയിപ്പം നമ്മൾ ഏറ്റവും താഴെ വെജിറ്റബിൾ ട്രേക്കകത്തേക്ക് നമ്മൾ ആ മാങ്ങയും ബീട്രൂട്ടും അതുപോലെ തന്നെ ഡ്രൈ ഫിഷും മല്ലിയിലയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാബേജ് ഉണ്ടായിരുന്നു, അത് നമ്മളൊരു ക്ലിംഗ് റാപ്പിൽ പൊതിഞ്ഞ് അതും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയാണ്. പിന്നെ നമുക്ക് കടലക്കറി രാവിലത്തെ ബാലൻസ് വന്നത്, അതായത് അങ്ങനെ ലെഫ്റ്റ് ഓവറായിട്ട് വരുന്ന ഫുഡൊക്കെ നമ്മൾ ആ ഒരു പാലൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട് സെക്കൻഡ് ആ ഒരു തട്ടിൽ വെക്കാവുന്നതാണ്. പിന്നെ പച്ചമുളക്, ഇഞ്ചി കാര്യങ്ങളൊക്കെ നമുക്ക് അതും ആ ഒരു രണ്ടാമത്തെ തട്ടിലായിട്ട് വെക്കാം.
പിന്നെ ഇത് മൈദയാണ്. മൈദ നമ്മളങ്ങനെ എപ്പോഴും എടുക്കുന്നില്ല, എങ്കിലും വല്ലപ്പോഴും എന്തിനേലും വേണമെങ്കിൽ അതും ഞാൻ ആ ഒരു ഇഞ്ചി പച്ചമുളകിൻ്റെ ഒക്കെ കൂടെ തന്നെ രണ്ടാമത്തെ തട്ടിലേക്കാണ് വെക്കുന്നത്. അപ്പോൾ 3-4 ദിവസം നമുക്ക് ഫ്രിഡ്ജ് ഇല്ലാഞ്ഞ കാരണം അധികം ലെഫ്റ്റ് ഓവറായിട്ടുള്ള ഫുഡോ അതുപോലെ തന്നെ മാവോ കാര്യങ്ങളോ അങ്ങനെയുള്ളതൊന്നുമില്ല. ആ കടലക്കറി മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് ഡോറിലേക്ക് മുട്ട വെക്കുന്ന ആ ട്രേയിലേക്ക് ഒരു 4 മുട്ടയുണ്ട്, അതും എടുത്ത് വെക്കാം. പിന്നെ മുട്ട വെക്കുമ്പം ആ കൂർത്ത വശം താഴത്തേക്കാക്കി വെക്കണം, അതൊരു ടിപ്പാണ്, കാരണം വേഗം ചീത്തയായി പോകത്തില്ല. പിന്നെ ഇത് കുറച്ച് ജാമുള്ളതാണ്, അതും പിന്നെ 2 ചോക്ലേറ്റും അതാണ് നമ്മൾ അവിടെ വെക്കുന്നത്. പിന്നെ ഇത് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കാന്താരി മുളകില്ലേ അതും. പിന്നെ രണ്ടാമത്തെ റോയിൽ, അതായത് താഴെയായിട്ട് നമ്മൾ വെക്കുന്നത് ഓട്സാണ്. പിന്നെ ഇത് ടൊമാറ്റോ കെച്ചപ്പ്. പിന്നെ ഒരു ചെറിയ സോയാ സോസ് ഉണ്ടായിരുന്നു, അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്നത് ബ്രൂവിൻ്റെ കോഫി പൗഡറാണ്. കോഫി പൗഡർ നമ്മൾ ഡെയിലി എടുക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ പൊട്ടിച്ചതിൻ്റെ ബാക്കി കുറച്ചുണ്ട്. ഇതിപ്പോൾ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇനി ഐറ്റംസ് വരാനുണ്ടല്ലോ, എന്നിട്ട് നമുക്കത് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇനിയിപ്പോൾ ഇത് ഏലക്കയാണ്. ഏലക്ക നമ്മൾ കുറച്ച് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് തീർന്നിട്ടാണ് നമ്മൾ ഇതിൽ നിന്ന് എടുക്കുന്നത്. ഇത് നമ്മുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ, ഇത് നമ്മുടെ സാധാരണ മിൽക്ക് പൗഡർ. ഇത് നമുക്ക് പാല് വീടുകളിൽ നിന്ന് കിട്ടും, എന്നാലും ചിലപ്പോൾ ഒക്കെ കിട്ടിയില്ലെങ്കിൽ അത്യാവശ്യം ഒരു കോഫിയൊക്കെ എടുക്കണമെങ്കിലേ അതിന് വേണ്ടി ഞാൻ ഇച്ചിരി വാങ്ങിച്ച് വെച്ചേക്കും. പിന്നെ ഇത് നാരങ്ങയാണ്. പിന്നെ ഇത് നമ്മുടെ ഡേറ്റ്സിൻ്റെ ഒരു പിക്കിളുണ്ടായിരുന്നു, അതും കൂടെ. നമ്മൾ അധികം അച്ചാർ അങ്ങനെ ഉപയോഗിക്കത്തില്ല. അപ്പോൾ അത്രയും വെച്ച് കഴിഞ്ഞപ്പോൾ അവിടെ സ്പേസ് കുറവായ കാരണം ഞാൻ ആ പൊട്ടിച്ചിട്ടുള്ള ബ്രൂവിൻ്റെ പാക്കറ്റിലിരിക്കുന്നത് ഞാൻ ഫ്രീസറിലേക്ക് എടുത്തു വെച്ചു. കാരണം കുരുമുളക് പൊടിയും കൂടെ നമുക്ക് വെക്കണം. ഇതും നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള കുരുമുളക് പൊടിയാണ്, അതും നമുക്ക് ഇവിടെ തന്നെ വെക്കാം. ഇതൊക്കെ എപ്പോഴും ആവശ്യമുള്ളതല്ലേ. പിന്നെ ഇതൊരു ജാതിക്കയുടെ സീഡാണ് കേട്ടോ. ഇത് എവിടുന്നോ കിട്ടിയതാണ്. ഇത് വയറുവേദന അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ കല്ലിൽ ഉരച്ച് കൊടുക്കാമല്ലോ. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് അധികം ഇല്ല, കാരണം 3-4 ദിവസമായിട്ട് ഫ്രിഡ്ജില്ലാഞ്ഞ കാരണം നമ്മൾ കുറച്ചിന്ന് രാവിലെ ഉണ്ടാക്കിയതേ ഉള്ളൂ. ഇത്രയാണ് നമ്മുടെ fridgeorganization കഴിഞ്ഞിട്ടുള്ള റിവ്യൂവിൽ. അപ്പോൾ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്, അതായത് സാധാരണ ഒരു കുടുംബത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. രണ്ടാഴ്ച കൂടുമ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ആൻഡ് ഓർഗനൈസ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ ഫ്ലവറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. ബൈ.